അതിരാവിലെ 6:30 മണിക്ക് എണീറ്റ് രാവിലെ 6:45 സമയം തോട്ടത്തിലേക്ക് പോവാണ്. ഗ്രാമീണ കാഴ്ചകൾ കണ്ട് നല്ല മഞ്ഞാണ്. അതിരാവിലെ പാടത്ത് കൊയ്ത്തുമതി യന്ത്രം. രാവിലെ തന്നെ കൃഷിപരമായ കാര്യങ്ങളിൽ വർക്ക് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഗ്രാമീണരുടെ കാഴ്ചകളാണ് കാണുന്നത്. അതിരാവിലെ
ഗോതമ്പ് വെട്ടാവുന്ന വണ്ടിയാണ്.
അതിരാവിലെ എണീറ്റ് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗ്രാമീണരുടെ കാഴ്ചകളാണ്. അതുപോലെ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾ. ഓരോ വീട്ടിലും ഓരോ ട്രാക്ടറുകളുണ്ടായിരിക്കും. ചെറിയൊരു ഇടവഴിയിലേക്ക് കയറിയിരിക്കുകയാണ്. റോഡിൽ നിന്നും അല്പം മാറി ഗ്രാമത്തിന്റെ ഉള്ളിലേക്കാണ് പോയി കൊണ്ടിരിക്കുന്നത്. വെള്ളം കെട്ടി നിർത്തി മീൻ വളർത്തുന്ന ഒരു ചെറിയ പാടത്തേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളിലാണ് തോട്ടമുള്ളത്, മുന്തിരി തോട്ടം. ഇവിടെ നിന്നാണ് മുന്തിരി കയറ്റാനുള്ളത്. റോഡിൽ നിന്ന് മാറി കുറച്ച് ഒരു പാടത്തേക്ക് കയറ്റിയിരിക്കുകയാണ് വാഹനം. അങ്ങനെ ഗ്രാമത്തിന്റെ ഒരു ഉള്ളിൽ നിന്നും നമ്മൾ മുന്തിരി കയറ്റാൻ വേണ്ടി വാഹനം നിർത്തി ബോക്സ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരു ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ബോക്സ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മുന്തിരിത്തോട്ടം. അതിന്റെ സെൻട്രലായിട്ടൊരു കിണർ. ഇവിടെ നിന്നാണ് മുന്തിരി കയറ്റാനുള്ളത്. ഈ ഒരു ചെറിയ തോട്ടം. നല്ല കാഴ്ചകളാണ്, ഗ്രാമ കാഴ്ചകൾ. സൂര്യൻ ഉദിച്ചു വന്ന സമയമാണ്.
റോഡ് ഇല്ലാത്തൊരു ഭാഗത്ത് കൂടെ ബോക്സ് ഇറക്കിക്കൊണ്ട് തിരിച്ച് റോഡിലേക്ക് പോവാണ്. അപ്പോൾ ഒരു മാലിക്, ഓ ഫാം കാ മാലിക്. ഇതാണ് തോട്ടത്തിന്റെ ഒരു മുതലാളി, ഒരു മുന്തിരിത്തോട്ടത്തിന്റെ മുതലാളിയാണ്. അപ്പോൾ തിരിച്ച് നമുക്ക് റോഡ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ വരികയാണ്.
उतना ही है, इतना जब बहुत अच्छे रोड है आगे।
अभी इधर जाएगा?
हाँ, जाएगा बहुत।
मालिक का नाम क्या?
हनुमंत यादव।
हनुमान सिंह यादव। और कितना ग्रेप का कितना है?
1.5 एकड़, एक हेक्टर।
1 हेक्टर?
हाँ।
ओ है, ग्रेप्स का कितना है?
ग्रेप्स का 1 हेक्टर है।
1 हेक्टर में ग्रेप्स है?
हाँ, और गन्ना है दूसरा।
हाँ, अच्छा।
और साइड में गन्ना है।
हाँ।
गन्ना 2 एकड़।
2 एकड़ गन्ना है?
हाँ।
हाँ, टोटल कितना एकड़ है?
टोटल हमारा 7 एकड़ है।
एक एकड़ है?
हाँ, 2 हेक्टर है टोटल हमारा खेत।
हाँ, बाकी दूसरा का लिया, बाद में बनाया?
नहीं, खुद का है।
खुद का है?
पुराना पुराना हमारा
हाँ।
दादा दादी उसका, वो खुद नहीं लिया।
हाँ, ऐसा, हाँ, ऐसा, सही है, हाँ।
लिया नहीं, वो पुराना है सब।
हाँ, उसमें बनाता है सब।
हाँ, वो हम अकेला ही है।
हाँ।
तो 7 एकड़ खेत है, 2 हेक्टर।
ആ, മുന്തിരിത്തോട്ടത്തിന്റെ മൂപ്പരന്നാണ്, ഒറ്റക്കാണ് ഈ മുന്തിരിത്തോട്ടം കൈകാര്യം ചെയ്യുന്നത്. നമ്മളിപ്പോൾ ബോക്സ് ഇറക്കിയ മുന്തിരിത്തോട്ടം മുഴുവൻ കൈകാര്യം ചെയ്യുന്ന ഒറ്റ ഒരാളാണ് യാദവ്. അപ്പോൾ അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ നിന്ന്
वो रास्ता अन्ना अच्छा है।
ഇങ്ങനെ ലേശം മോശം റോഡിൽ നിന്ന് നമ്മൾ മെയിൻ റോഡിലേക്ക് കടക്കാൻ പോവാണ്.
इधर जा रहे हैं?
हाँ, इधर वही घूम के लाना पड़ता, बोल रहे हैं ना, वही रास्ता।
ये स्कूल है, स्कूल है, ये स्कूल है?
हाँ, स्कूल है, इंग्लिश स्कूल।
इंग्लिश मीडियम സ്കൂളാണ്.
हाँ, 400 ये रहता है।
അത് बच्चा, हाँ।
लड़का। बच्चा, हाँ। एक साल का चालू होगा। वो सब ट्रेनिंग देता है ना, आर्मी का, एयरफोर्स का।
जाना पड़ता है बस।
हाँ।
ये उधर का बस ट्रांसपोर्ट है।
हाँ।
बस वो सब ट्रांसपोर्ट सब उसमें दिएगा, वो पैसा में। നമ്മളെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്ത കാഴ്ചകളാണ്.
മല്ലികപ്പൂ തോട്ടം, റോഡിന്റെ സൈഡിലായിട്ട് മല്ലികപ്പൂ തോട്ടം. ഇത് മുന്തിരിത്തോട്ടായിരുന്നു, അത് കഴിഞ്ഞതാണ്, അതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു വീടാണ്. വീടുകളൊക്കെ ചെറിയ ചെറിയ വീടുകൾ, ചെറിയ ചെറിയ മനുഷ്യന്മാർ, ചെറിയ ചെറിയ ചിന്താഗതികൾ, ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, ചെറിയ ചെറിയ മന്ദിരങ്ങൾ, അതുപോലെ ചെറിയ ചെറിയ പള്ളികളും ഉണ്ട്. ഇത് ചെറിയ ഗ്രാമം. നോക്കിയാലും പശുക്കൾ. ഇത് അടുത്ത മുന്തിരിത്തോട്ടം, അപ്പുറത്ത് മുന്തിരിത്തോട്ടം, ഏതിലെ പോയാലും മുന്തിരിത്തോട്ടം. അടുത്ത തൈ തഴുത്ത് വരുന്ന മുന്തിരിന്റെ മരമാണ്. അടുത്ത മുന്തിരിത്തോട്ടം. മുന്തിരി പറിക്കാനായ മുന്തിരിത്തോട്ടമാണ്.
കായ്ക്കട്ടെ.
മുന്തിരി കായ്ച്ചുകൊണ്ടിരിക്കുന്നു.
നീളെല്ലാം അടിപൊളി മുന്തിരിയാ.
നല്ല നീളമുള്ള അല്ലേ, മധുരമുള്ള മുന്തിരി.
നീളെല്ലാം.
അടുത്ത ഗ്രാമീണ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഗൈസ്, ചെറിയൊരു റിസ്കി റോഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് കടന്നിട്ട് വേണം നമുക്ക് മുന്തിരിത്തോട്ടത്തിലേക്ക് പോകാൻ. വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂട് സമയത്ത് വേണ്ട വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വേനൽ സമയത്ത് ഇവിടുത്തെ തോട്ടങ്ങളിലൊക്കെ എപ്പോഴും വെള്ളം ഉണ്ടായിരിക്കും അല്ലേ? ഏത് വെയിലിന്റെ സമയം, വേനലിന്റെ സമയമാണെങ്കിലും ഈ തോട്ടങ്ങളിലൊക്കെ ഇതുപോലെ വെള്ളം നിൽക്കണമെങ്കിൽ ഇവിടുത്തെ ആ ഒരു വെള്ളത്തിന്റെ ഒരു സജ്ജീകരണം തന്നെയാണ്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ തന്നെ ഉണ്ട് അല്ലേ? വെള്ളത്തിന്റെ ഒരു സജ്ജീകരണം.
ഈ ഒരു മുന്തിരിത്തോട്ടം അതുപോലെ തന്നെ ഒരുപാട് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വെള്ളത്തിന്റെ സൗകര്യമാണല്ലോ. പക്ഷെ ഇവിടെ ഓരോ പൈപ്പ് കാണാൻ പറ്റും. ഈ ഓരോ പൈപ്പുകളും ഓരോ തോട്ടത്തിലേക്കുള്ളതാണ്. ഈ ഓരോ പൈപ്പുകളും ഓരോ തോട്ടത്തിലേക്ക് മോട്ടർ വെച്ച് ഓരോ തോട്ടം നനയ്ക്കാൻ വേണ്ടി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വെള്ളം ഒഴുകുന്ന ഒരു ചെറിയ കനാൽ. പക്ഷേ ഇത് മുമ്പ് കാണിച്ച ആ ഒരു കനാല് പോലെയുള്ള ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ ഒരു വെള്ളം. അത് ഇവരെ തോട്ടത്തിലേക്ക് പ്രത്യേകം ഒഴുക്കി വിടുന്ന വെള്ളം. ഈ വെള്ളമാണ് അവർ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. അവിടെ ഒരു മുന്തിരിത്തോട്ടമുണ്ട്. ഈ മുന്തിരിത്തോട്ടം നനയ്ക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു വെള്ളമാണ് അവർ ഉപയോഗിക്കുന്നത്. ഇത് വേണ്ട, ഇവിടെ ഒരുപാട് തോട്ടങ്ങൾ ഇവിടെ കൂടുതലുള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു ഡാം പോലെ കെട്ടി കുറച്ച് വെള്ളം ഇവിടെ നിർത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം അവിടെയൊക്കെ കാണാൻ പറ്റും ഓരോ മോട്ടറുകൾ.